ഈ സപ്താഹത്തിലെ യജ്ഞാചാര്യൻ തിരുനക്കര മധുസൂദന വാര്യർ അവർകൾ, വേദിയിൽ ഈ ഭാഗവത സപ്താഹത്തിൻ്റെ സംഘാടക സമിതിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ശാന്തി കൃഷ്ണകുമാർ അവർകൾ, general convener Shrimati S Lakshmi, general co convener Anupama, Sreevathi, co convener Revathi, ഈ ചെറുപഴഞ്ഞി ദേവി സൊസൈറ്റിയുടെ പ്രസിഡന്റ് സനോജ് കുമാർ, സെക്രട്ടറി വിനോദ്, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 7 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗവത സപ്താഹം ഈ വർഷം 8ാമത്തെ വർഷം വളരെ മംഗളമായി പര്യവസാനിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വരാനിരിക്കുന്ന നാളുകളിൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള പാഠങ്ങൾ ഈ സപ്താഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായി നടക്കുന്ന അറിവ് പകർന്നു നൽകാനുള്ള വിവിധ മാർഗങ്ങൾ, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് സ്വയം തീരുമാനിക്കാൻ നമുക്ക് അവസരം നൽകുന്ന നിരവധി സന്ദർഭങ്ങൾ, അതിനുള്ള നിരവധി മാർഗങ്ങൾ നമ്മുടെ പൂർവികർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗഹനമായിട്ടുള്ള തത്വങ്ങൾ, ജീവിത തത്വങ്ങൾ, ആ ജീവിത തത്വങ്ങൾ ലളിതമായിട്ടുള്ള ഭാഷയിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള വിവിധ മാർഗങ്ങളിൽ പെടുന്നതാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും. അതോടൊപ്പം ആ പുരാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന സപ്താഹങ്ങൾ. സപ്താഹങ്ങൾ ഗഹനമായിട്ടുള്ള പല വിഷയങ്ങളുമാണ് കൈകാര്യം ചെയ്യുന്നത്. കഥാരൂപത്തിൽ, സംഭവങ്ങളുടെ രൂപത്തിൽ. അത് നമുക്കെല്ലാവർക്കും ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു വഴിയായിട്ടാണ് അതിനെ കാണുന്നത്.
അത്തരം കാര്യങ്ങളുടെ പ്രസക്തിയും ആവശ്യകതയും എന്നത്തേക്കാളേറെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളീയ സമൂഹം ഏറ്റവും ഹിംസാത്മകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളീയ സമൂഹം ഇപ്പോഴും ഒറ്റപ്പെട്ട മനുഷ്യരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത ദിവസം നമ്മുടെ അരുവിക്കരക്കടുത്ത് ഒരു അച്ഛനും അമ്മയും മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ജീവൻ അവസാനിപ്പിച്ച വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ഞാൻ എറണാകുളത്ത് ചോറ്റാനിക്കരയിൽ ഒരു പെൺകുട്ടി ഈ സമൂഹത്തിൽ തന്നെയുള്ള ചില ആളുകളിൽ നിന്നുണ്ടായ ഉപദ്രവത്തിൻ്റെയും പീഡനത്തിൻ്റെയും ഫലമായിട്ട് ജീവൻ അവസാനിപ്പിച്ച കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. മകൻ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ എല്ലാ ദിവസവും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള തത്വചിന്ത, സനാതന ധർമ്മപാതയിൽ നിന്ന് കേരളം വ്യതിചലിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ തരത്തിൽ ഹിംസാത്മകമായിട്ടുള്ള ഒരു സമൂഹമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറ, ഞാനത് പറയുമ്പോൾ സാധാരണ എല്ലാ സപ്താഹ വേദികളിലും കാണുന്ന ദൃശ്യം തന്നെയാണ് ഞാനിവിടെ കാണുന്നത്. കാരണം ഇതൊക്കെ പ്രായം ചെന്ന ആൾക്കാർ പഠിക്കാനുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന് കരുതുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ യുവ തലമുറ. ഇവിടെയും ഇരിക്കുന്ന ആൾക്കാർ, ഈ ഇരിക്കുന്ന ആൾക്കാർ ഏതാണ്ട് എല്ലാവരും ആ ഇതിലാണ്. ഇവിടെ ഞാൻ കുറച്ചും കൂടി പ്രായം കുറഞ്ഞ ആൾക്കാരെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിനേക്കാൾ പ്രായം കുറഞ്ഞ നമ്മുടെ ഒരു 15 വയസ്സ് തൊട്ട് 20-22 വയസ്സ് വരെയുള്ള തലമുറ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ തീരെ കാണുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ തലമുറ ഈ സമൂഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു നേർചിത്രമായിട്ട് ഇവിടെ എത്തിയിട്ടില്ല. അതിന് ഉണ്ടാകേണ്ട ശതമാനത്തിൽ, ആ ശതമാനത്തിൽ എന്ന് പറഞ്ഞാൽ 100 പേരില്ല, അവരെല്ലാവരും മുന്നിൽ വരാൻ വേണ്ടിയിട്ടല്ല. സമൂഹത്തിൽ എല്ലാ വീട്ടിലും അച്ഛനും അമ്മയും രണ്ടുപേരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. ഏതാണ്ട് 50% അങ്ങനെയുള്ള ആളുകളാണ്. അവർ കൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ വരും തലമുറയിലേക്ക് ഈ തത്വചിന്ത മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ തവണ നാരീശക്തി എന്നുള്ളതാണ് ഇന്നത്തെ ഈ തവണത്തെ സപ്താഹത്തിന്റെ പ്രധാന മുഖ്യ ബിന്ദു എന്ന് ഞാൻ മനസ്സിലാക്കി. 88 പേരുടെ സംഘാടക സമിതി.
ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കാരണം പാശ്ചാത്യ ലോകം സ്ത്രീയെ ഒരു മനുഷ്യനായിട്ട് അംഗീകരിക്കുന്നതിന് മുൻപ് സ്ത്രീയെ എല്ലാ അവകാശങ്ങളും പുരുഷനോടൊപ്പം തന്നെയുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളുമുള്ള ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കുന്നതിന് മുൻപ് ഭാരതം സ്ത്രീയെ അംഗീകരിച്ചിരുന്നു. സ്ത്രീയെ പൂജിക്കുന്ന, സ്ത്രീയെ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ എപ്പോഴും ആരാധിക്കപ്പെടുന്നത് മാത്രമല്ല, സ്ത്രീ സ്നേഹിക്കപ്പെടാനും ആരാധിക്കപ്പെടാനും ഒരു സഹധർമ്മിണി എന്നുള്ള വാക്കാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ ഭാരതീയ ചിന്തയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം സഹധർമ്മിണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ധർമ്മം ആചരിക്കുന്ന ആളാണ്, എന്നോടൊപ്പം ധർമ്മം ആചരിക്കുന്ന ആൾ എന്നുള്ളതാണ്. എന്നേക്കാൾ കുറവുമല്ല കൂടുതലുമല്ല. അങ്ങനെ തുല്യയായിട്ട് കണക്കാക്കാവുന്ന, ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, എന്താ? കോംപ്ലിമെന്ററി, പരസ്പര പൂരകം. ആ കോംപ്ലിമെന്ററി റോളാണ് സ്ത്രീക്ക് പുരുഷനോടൊപ്പം സമൂഹത്തിലുള്ളത്. പുരുഷൻ ചെയ്യുന്നതെല്ലാം സ്ത്രീ ചെയ്യുക എന്നുള്ളതാണ് പാശ്ചാത്യ സങ്കല്പം. പുരുഷൻ ചെയ്യുന്നതെല്ലാം സ്ത്രീ ചെയ്യലല്ല. കാരണം പുരുഷൻ ചെയ്യുന്നതെല്ലാം സ്ത്രീ ചെയ്യണം എന്നുള്ള ചിന്ത തന്നെ ഒരു അപകർഷതാബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പുരുഷൻ ചെയ്യുന്ന വലിയ കാര്യങ്ങളാണ്, ഞാനും അതൊക്കെ ചെയ്യണം. അല്ല, പുരുഷൻ ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്യുന്നതാണ് സ്ത്രീ. പല കാര്യങ്ങളും പുരുഷൻ ചെയ്യാൻ കഴിയില്ല, ശാരീരികമായും മാനസികമായും. അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്ത, ആ ചിന്ത ഉണ്ടായിരുന്ന ഒരു പാരമ്പര്യം, ഒരു ചരിത്രം, ഒരു സംസ്കാരം, ആ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് എത്രമാത്രം നടപ്പാക്കാൻ സാധിക്കുന്നു? കുടുംബങ്ങൾ നടപ്പാക്കുമ്പോൾ കുടുംബങ്ങളിൽ പെൺകുട്ടികളെയാണ് നമ്മൾ പലപ്പോഴും ബോധവൽക്കരിക്കുന്നത്. വാസ്തവത്തിൽ ബോധവൽക്കരിക്കേണ്ടത് ആൺകുട്ടികളെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ ഒരു തവണ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. വൈകുന്നേരം 7 മണി കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും ചോദിക്കും, നീ എവിടെയായിരുന്നു ഇത്ര നേരം? ആൺകുട്ടിയാണെങ്കിൽ നമുക്ക് ചോദ്യമില്ല. ആ ആൺകുട്ടിയാണ് പലപ്പോഴും വഴിതെറ്റിപ്പോയി വരുന്ന കാലങ്ങളിൽ സ്ത്രീ സമൂഹത്തിനടക്കം ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരായിട്ട് മാറുന്നത് ഈ ആൺകുട്ടികളെയാണ്. അപ്പൊ ആൺകുട്ടികളെ അവരുടെ സഹോദരിയെ, അവരുടെ കൂടെയുള്ള ആളെ തുല്യമായിട്ട് കണക്കാക്കാവുന്ന തരത്തിൽ ആൺകുട്ടികളെ നമ്മൾ വളർത്താൻ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ?
പെൺകുട്ടികൾ വീട്ടിൽ ശബ്ദമുണ്ടാക്കരുത് എന്ന് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആൺകുട്ടികൾക്ക് ശബ്ദമുണ്ടാക്കാം, പെൺകുട്ടികൾക്ക് ശബ്ദമുണ്ടാക്കാൻ പാടില്ല. അങ്ങനെ എന്ത് നിയമം? ആരുടെ നിയമമാണ്? വീട്ടിലെ അമ്മയെ സഹായിക്കുന്നത് പെൺകുട്ടികൾ വീട്ടിലെ അമ്മയെ സഹായിക്കണം, ആൺകുട്ടികൾ സഹായിക്കേണ്ട ആവശ്യമില്ല എന്ന് എവിടെ വന്നിട്ടുണ്ട്? അപ്പോൾ ആൺകുട്ടികളെ വളർത്തുന്നതിൽ പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ സ്ത്രീയെക്കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങളും ആശയങ്ങളും പെൺകുട്ടികളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ വേണ്ടത് നേരെ തിരിച്ചാണ്. ഇവിടെ ഏതാണ്ട് തുല്യം, എന്നാലും പെൺകുട്ടികൾ കൂടുതലാണ്, ആൺകുട്ടികൾ കൂടുതൽ വരണം. ആൺകുട്ടികൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. നാരീശക്തി വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല നാരീശക്തി മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾ നാരീശക്തിയാണെന്ന് സ്ത്രീകൾക്കറിയാം. പക്ഷെ സ്ത്രീകൾ നാരീശക്തിയാണെന്ന് തിരിച്ചറിയേണ്ടത് പുരുഷന്മാരാണ്. അപ്പൊ പുരുഷൻ, കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, വീട്ടിലൊരു വീട്ടിൽ ചെല്ലുമ്പോ ചായ ഇട്ട് തരുന്നു. സ്വാഭാവികമായിട്ടും ആ വീട്ടിലെ സഹോദരിയാണ് ചായ ഇട്ട് തരുന്നത്. പക്ഷേ ആ സഹോദരിയെ കാണാൻ അവരുടെ ഒരു സുഹൃത്ത് ചെല്ലുമ്പോ ആരാ ചായ ഇട്ട് കൊടുക്കുക? അപ്പോഴും അവർ തന്നെയാണ് ചായ ഇട്ട് കൊടുക്കുന്നത്. ഗൃഹനാഥനെ കാണാൻ ഒരു പുരുഷനായിട്ടുള്ള സുഹൃത്ത് ചെല്ലുമ്പോ ആ വീട്ടിലെ ഗൃഹനാഥന്റെ ഭാര്യ ചായ ഇട്ട് കൊടുക്കുന്നു. കാരണം പുരുഷൻ വന്ന സുഹൃത്തിനെ എന്റർടൈൻ ചെയ്യാണ്, അയാളുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ആ വീട്ടിലെ സ്ത്രീയെ കാണാൻ ആ സ്ത്രീയുടെ ഒരു സുഹൃത്തായിട്ട് ഒരാൾ വരുമ്പോ അവർക്ക് സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് ആ വീട്ടിലെ പുരുഷന്റെ ചുമതലയാണ്. അപ്പൊ ഈ റോൾ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് റോൾ. വീട്ടിൽ എല്ലായ്പ്പോഴും ചായ ഇടേണ്ടത് സ്ത്രീയാണെന്നോ വീട്ടിൽ എല്ലായ്പ്പോഴും ചായ ഇടേണ്ടത് പുരുഷനാണെന്നോ അല്ല. ആരെ കാണാനാണോ വരുന്നത് അവർക്ക് വേണ്ടിയിട്ട് മറ്റേയാൾ സപ്പോർട്ടീവ് റോൾ എടുക്കണം. സ്ത്രീ പുരുഷന് സുഖമില്ലാതെ കിടക്കുന്നു, സ്ത്രീ പരിചരിക്കുന്നു. സ്ത്രീക്ക് സുഖമില്ലാതാവുമ്പോൾ വീട്ടിൽ ആരാ പാചകം ചെയ്യുന്നത്? ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ ആ വീട്ടിലെ സ്ത്രീകൾ സുഖമില്ലാതാവുമ്പോഴും അവൾ തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഏറ്റവും ചുരുങ്ങിയത് സ്ത്രീക്ക് സുഖമില്ലാതാകുമ്പോഴെങ്കിലും പാചകത്തിന്റെ കാര്യത്തിൽ ഒന്നുമില്ലെങ്കിൽ പാചകം ചെയ്യാൻ അറിയില്ലാത്ത വീടുകളിൽ പാത്രം കഴുകാനെങ്കിലും സഹായിക്കുന്ന പുരുഷന്മാർ എത്ര പേരുണ്ടാവും? ഉണ്ട്. വളരെ നല്ലത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ. ഇത് തിരിച്ചറിയണമെങ്കിൽ ഈ നാരീശക്തിയെക്കുറിച്ച് പുരുഷന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് നാരീശക്തിയെക്കുറിച്ചിട്ടുള്ള സെഷൻ നടക്കുമ്പോൾ ആ സെഷനിൽ പുരുഷന്മാരാണ് കൂടുതൽ ഉണ്ടാകേണ്ടത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ പുരുഷന്മാർ പലതും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അറിയാത്തത് കൊണ്ടാണ്. ഞാൻ ബോധപൂർവമാണ് എല്ലാവരും ചെയ്യുന്നതെന്നൊന്നുമില്ല, ഞാൻ പറയില്ല. പക്ഷെ പലർക്കും ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തതയോ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവോ ഇല്ല. അത് നൽകാനുള്ള കാരണം, അത് നൽകാനുള്ള അവസരം നമ്മുടെ കുടുംബങ്ങളിൽ ഈ തലമുറ കിട്ടിയില്ല, അടുത്ത തലമുറക്കെങ്കിലും കിട്ടണം.
അടുത്ത തലമുറക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ മകനെയും മകളെയും ഒരേപോലെ കാണാൻ നമ്മുടെ അച്ഛനമ്മമാർ തയ്യാറാണ്. മകൾക്ക് മകന് കൊടുക്കുന്ന അത്ര തന്നെ പ്രാധാന്യം മകൾക്ക്. മകൾ ചെയ്യുന്ന എല്ലാ ജോലിയും അവളുടെ സഹോദരനും ചെയ്യാൻ അവനെ ശീലിപ്പിക്കണം. അപ്പോഴാണ് ഞാൻ ചെയ്യുന്നത് കുറച്ച് പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്, എൻ്റെ അനിയത്തി ചെയ്യുന്നത് അത്ര പ്രാധാന്യമില്ലാത്ത കാര്യമൊക്കെ അവൾ ചെയ്യട്ടെ എന്നുള്ള ധാരണ പുരുഷനിൽ ഇല്ലാതാവും. അങ്ങനെ വരുമ്പോഴാണ് സ്ത്രീ ഉപഭോഗ വസ്തുവല്ല എന്നുള്ള ചിന്ത വരും. അപ്പൊ സ്ത്രീ പുരുഷന്റെ സുഖത്തിന് വേണ്ടിയാണ് എന്നുള്ള ചിന്തയ്ക്ക് പകരം സ്ത്രീ പുരുഷന്റെ സുഖത്തിന് വേണ്ടിയല്ല, സ്ത്രീക്കും പുരുഷൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരസ്പര പൂരകം എന്നുള്ളത്. അപ്പൊ ആ ഒരു നാരീശക്തി എന്നുള്ള സങ്കല്പം, ആ ഒരു തത്വം, അതാണ് ഭാരതത്തിന്റെ തത്വം. ആ ഭാരതത്തിന്റെ തത്വം ഒരിക്കൽ കൂടി എല്ലാവർക്കും ലഭ്യമാകാനും അത് എല്ലാവരിലേക്കും പകർന്നു നൽകാനും തീർച്ചയായിട്ടും ഈ ഭാഗവത സപ്താഹവും പ്രയോജനപ്രദമായിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.